നെടുമ്പാൾ കോഴിഫാമിൽ പട്ടാപ്പകൽ തെരുവുനായ ആക്രമണത്തിൽ ആയിരത്തോളം കോഴികൾ ചത്തു. കൂടുതൽ കോഴികൾക്ക് പരുക്കുണ്ട്. നെടുമ്പാൾ കുറ്റിപ്പറമ്പിൽ ഉണ്ണികൃഷ്ണന്റെ ഫാമിൽ വെള്ളിയാഴ്ച രാവിലെ 11-നായിരുന്നു സംഭവം. ഉണ്ണികൃഷ്ണനും ഭാര്യ സീമയും രാവിലെ കോഴികൾക്ക് തീറ്റ നൽകി പോയതിന് പിന്നാലെ എത്തിയ ആറു തെരുവ് നായ്ക്കൾ കൂട് തകർത്ത് അകത്തു കയറുകയായിരുന്നു. 10 ദിവസം കഴിഞ്ഞാൽ വിൽപ്പനയ്ക്ക് പാകമാകുന്ന 1675 കോഴികളുണ്ടായിരുന്നു ഫാമിൽ.
ഏകദേശം 1500 കോഴികൾ, 1600 കോഴികളുണ്ട്. അതിൽ തെരുവ് നായ്ക്കൾ കൂട് തകർത്ത് പകൽ 11 മണി ആയിട്ടുണ്ടായിരിക്കും, 10 മണി 11 മണി ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ കയറി ഒരു 1000 കോഴികളെ അപ്പോൾ തന്നെ തത്സമയം കടിച്ചു കൊന്നു. ബാക്കി പല പല കോഴികൾക്കും പരുക്കുകളോടെ ആണ് കിടക്കുന്നത്. 10 ദിവസം കൂടിയും കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വിൽപ്പനയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന കോഴികളാണ്. അങ്ങനെയുള്ള കോഴികളാണ് കൂടുതലും ചത്തത്. ആറ് നായ്ക്കളുണ്ടായിരുന്നു കൂടിനകത്ത്. ആൾ വരുമ്പോൾ 6, 7 മണി 8 മണിയോട് കൂടി ഞങ്ങൾ തീറ്റിയിട്ട് പോയതാണ്. അതുവരെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നീടാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത്. ഏകദേശം രണ്ട് രണ്ട്
ഞാനും ഭർത്താവും കൂടിയാണ് ഈ കോഴി ഫാമൊക്കെ നോക്കി നടത്തുന്നത്. വേറെ പണിക്കാരൊന്നുമില്ല. അതിനുള്ള ലാഭമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സാമ്പത്തികമായി ഇതായതുകൊണ്ട് ഞങ്ങൾ തന്നെയാണ് നോക്കി നടത്തുന്നത്. ഇന്ന് കാലത്ത് തീറ്റയൊക്കെ ഇട്ട് പോയതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഉച്ച 10 10:30 നേരത്ത് ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് ഞങ്ങൾ ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആകെ തലകറക്കവും വിഷമൊക്കെ ആയിരുന്നു. സങ്കടമൊക്കെ ആയിട്ട് നിൽക്കണം. എന്ത് ചെയ്യാൻ, അങ്ങനെയൊക്കെ പറ്റി.
അകത്ത് കയറിയ നായ്ക്കൾ തലങ്ങും വിലങ്ങും പാഞ്ഞു നടന്നു. കണ്ണിൽ കണ്ട കോഴികളെല്ലാം ആക്രമിച്ചു. നിരവധി കോഴികൾക്ക് കടിയേറ്റു. രണ്ട് പറമ്പപ്പുറത്ത് താമസിക്കുന്ന ഉണ്ണികൃഷ്ണനും ഭാര്യയും കോഴികളുടെ ശബ്ദം കേട്ടെത്തിയാണ് തെരുവുനായ്കളെ ഓടിച്ചത്. ഏകദേശം 2.5 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ഫാം ഉടമ പറഞ്ഞു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ്, പഞ്ചായത്ത് അംഗം ബീന സുരേന്ദ്രൻ എന്നിവർ സ്ഥലത്തെത്തി. പ്രദേശത്ത് തെരുവുനായ ശല്യം പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇതുമൂലം രാത്രിയിൽ നെടുമ്പാൾ, തൊട്ടിപ്പാൾ, മുളങ്ങ്, പള്ളം പ്രദേശങ്ങളിൽ ഇരുചക്ര വാഹനയാത്ര ദുഷ്കരമാണ്.
ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് നെടുമ്പാളിലെ ഈ ഫാമിൽ കാണാൻ സാധിക്കുന്നത്. 1000-ൽ പരം കോഴികളെ തെരുവുനായ്കൾ വന്ന് ആക്രമിച്ച് കുറേ ചെയ്ത് കുറേ കോഴികളെ ആക്രമിച്ചിട്ടിരിക്കുകയാണ്. അതൊക്കെ ഇന്നും നാളേക്കായിട്ട് ചത്തുപോകും. ഈ തെരുവുനായയുടെ ആക്രമണം ഒരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രദേശത്ത്. ഇതിന് സമാനമായി ചില ഒരു വീടുകളിൽ കുറച്ച് നാൾ മുന്നേ കുറച്ച് കോഴികൾ, കുറച്ച് താറാവ്, അങ്ങനെ സാധനങ്ങളൊക്കെ കുറച്ച് നായി കൂട്ടം കൂട്ടമായി വന്ന് ആക്രമിക്കുന്ന ഒരു സംഗതി ഉണ്ടായി.